അപ്പോ ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്ന? മോളിയമ്മ ഉച്ചയൂണല്ലേ ഇന്ന് ഇന്ന് വൈകുന്നേരത്താണ് കഴിക്കാൻ പോണത്. അപ്പൊ ഇന്ന് വൈകുന്നേരത്തെ സ്പെഷ്യൽ വാഴയിലയിൽ മീൻ പൊള്ളിച്ചത്.
മീൻ കറി.
മീൻ പൊള്ളിച്ചത് നമ്മുടെ കൈ വിരൽ കൊണ്ടിങ്ങനെ പരത്തി ഉണ്ടാക്കണ ഗോതമ്പപ്പം. അപ്പൊ ഇവരങ്ങനെ കൂടുതൽ കഴിച്ചിട്ടില്ല ഇത്. അങ്ങനെ നമുക്കെടുത്ത്, എനിക്ക് തലയാണ് ഇഷ്ടം. അപ്പൊ കണ്ടിട്ട് നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്.
നല്ല അടിപൊളി അടിപൊളി.
ദാവീദ് എപ്പോഴും ഇത് വാഴയില പൊള്ളിച്ചാണ് അതിൻ്റെ റെസിപ്പി. ഞാൻ ഓ വീഡിയോ നാളെ ഇടും, അത് കാണണം നിങ്ങൾ.
Like and subscribe and share.
like Share ഒക്കെ ചെയ്യണം. അപ്പൊ വാ ദാവീദ് കൂട്ടാ, മോൺ ദാവീദ്,
അടിപൊളി.
അടിപൊളി.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
മീൻ്റെ തല ആഹാ, വാഴയിലടാത്ത് പൊളിച്ച കാരണം അതിലും ടേസ്റ്റ്. അപ്പൊ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുള്ള റെസിപ്പി കാണണം. സോളം കുഞ്ഞിൻ്റെ വായിന്ന് വെള്ളം വരുന്നുണ്ട് അല്ലേ? അപ്പൊ മോളിയമ്മക്ക് പറയാനുള്ളത്, നമ്മൾ എവിടെ എന്ത് ജോലി ചെയ്യട്ടെ, ഇപ്പോൾ ഓരോ പ്രശ്നങ്ങളൊക്കെ മൊബൈൽ ടി വിയിലൊക്കെ കണ്ടോണ്ടിരിക്കണം. നമ്മൾ എന്ത് ജോലിയിലും സത്യസന്ധത പാലിക്കുക. നമ്മൾ അന്നേരം നമുക്ക് എവിടെ നിലനിൽക്കാൻ പറ്റുള്ളൂ. സത്യസന്ധത ഉണ്ടെങ്കിൽ എപ്പോഴും സത്യം എപ്പോഴും ജയിക്കുള്ളൂ. സത്യം നമ്മളെപ്പോഴും സത്യസന്ധതയായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. അപ്പം എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
പിന്നെ മോലമ്മ മോസ് ഓരോ റെസ്റ്റോറൻറ്റ് ലോഞ്ച് ചെയ്യും.
അയ്യോ
ആര്യാസ്
മോളി മോളിയമ്മ വ്ളോഗ്
റെസ്റ്റോറൻറ്റ് ഇടുന്ന.
റെസ്റ്റോറൻറ്റ് ലോഞ്ച് ചെയ്യുന്നാ പറയണത്. അപ്പോൾ
ഫേമസ്.
അങ്ങനെ ആകട്ടെ. മീനെല്ലാം തിന്ന് തീരും ഇപ്പം ഞങ്ങളല്ലേ. ബാബുട്ടിനും കൊടുത്തില്ല അമ്മ. അപ്പൊ ബായ്. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്.